ഞാനും നിങ്ങളും അള്ളാഹുവിന്റെ റസൂലിനെ സലാം പറയുമ്പോൾ വഅലൈക്കുമുസ്സലാം എന്ന് തിരിച്ചു പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആർക്കെങ്കിലും അങ്ങനെ അനുഭവം ഉണ്ടോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ എല്ലാ നിസ്കാരത്തിലും സലാം പറയുന്നുണ്ട്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സലാം പറയുമ്പോൾ വഅഹ്ളിർ ശഖ്സഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശറഫാക്കപ്പെട്ട ഭൂമേനിയെ നിന്റെ മനസ്സിൽ രൂപപ്പെടുത്തണം. തങ്ങൾ നിന്നിലേക്ക് നോക്കുന്നു എന്ന് നീ മനസ്സിലാക്കണം. നിന്റെ സലാം തങ്ങൾ കേൾക്കുക മാത്രമല്ല, അതിനേക്കാൾ ഔഫറായ രൂപത്തിൽ മടക്കുന്നു എന്ന് നീ വിശ്വസിക്കണം. ഇങ്ങനെയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ കാലച്ചെറുപ്പം 7 വയസ്സ് മുതൽ അല്ലെങ്കിൽ 10 വയസ്സ് മുതൽക്ക് സലാം പറഞ്ഞു തുടങ്ങിയിട്ട് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട് ചോദിക്കുന്നു, ഒരിക്കലെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ വഅലൈക്കുമുസ്സലാം എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? തങ്ങള് മടക്കുന്നുണ്ടായിരിക്കും, തങ്ങള് ചിരിക്കുന്നുണ്ടായിരിക്കും, തങ്ങൾ നമ്മുടെ സലാം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയുക എന്നല്ലാതെ ഒരിക്കലെങ്കിലും തങ്ങൾ ഈ സലാം മടക്കിയില്ലെങ്കിൽ നീ ജീവിച്ചത് എന്തിനാ? നിന്റെ ഈ കാത് പിന്നെ എന്തിനാ? നിന്റെ ഈ നാക്കിട്ടടിക്കുന്ന നാവ് പിന്നെ എന്തിനാ? നിന്റെ ഈ കണ്ണ് പിന്നെ എന്തിനാ? നിന്റെ ഈ ശരീരം പിന്നെ എന്തിനാ? നിന്റെ ഈ വാചക കസർത്ത് പിന്നെ എന്തിനാ? നിന്റെ ഈ പ്രഭാഷണം പിന്നെ എന്തിനാ? നിന്നെ ഈ തങ്ങളെ വിളി പിന്നെ എന്തിനാ? കനവിൽ വന്നൂടെ കൽബ് പറിച്ചു തരാം. എന്തിനാ നീ പാടുന്നത്? എന്തിനാ നീ പാടുന്നത്? ഒരിക്കലെങ്കിലും അള്ളാഹുവിന്റെ റസൂൽ നിന്നോട് വഅലൈക്കുമുസ്സലാം എന്ന് പറയുന്നത് കേൾക്കാൻ നിന്നെ കൊണ്ട് പറ്റിയിട്ടില്ലെങ്കിൽ, അതിന് മാത്രം നിന്റെ കാത് പരിശുദ്ധമായിട്ടില്ലെങ്കിൽ, അതിന് മാത്രം നിന്റെ കർണപ്പുടകൾ ശുദ്ധമായിട്ടില്ലെങ്കിൽ, ഒരിക്കലെങ്കിലും ആ പുഞ്ചിരിക്കുന്ന മുഖം കാണാൻ നിന്റെ കണ്ണ് പരിശുദ്ധമല്ലെങ്കിൽ, നിന്റെ കണ്ണ് വൃത്തിയില്ലെങ്കിൽ, നിന്റെ നാവ് വൃത്തിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ?